നമസ്കാരം. ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും കറണ്ട് കമ്പിയിൽ നിന്ന് ഷോക്കടിച്ച് ഏതെങ്കിലും ഒരു കാക്ക ചത്താൽ പോലും അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും മറ്റുമൊക്കെ ഇടുന്നവരാണ് മലയാളത്തിലെ ചില സെലിബ്രിറ്റികൾ, സിനിമാ നടി നടന്മാർ. അവരിൽ പലരും കാശ്മീരിൽ നടന്ന ആ ദാരുണമായ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് തോന്നുന്നു. അറിഞ്ഞവർ പ്രതികരിച്ചിട്ടുമില്ല. ലഫ്റ്റനൻറ്റ് കേണൽ പദവി കൂടിയുള്ള മോഹൻലാൽ എങ്ങുമെങ്ങും തൊടാത്ത രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിനുശേഷം അദ്ദേഹം ഭൂമിയിലൊന്നുമില്ല, അങ്ങ് ശൂന്യാകാശത്ത് ചൊവ്വയിലോ മറ്റോ എന്തോ ആണ്. ആരാധകരടക്കം തെറിയുടെ ബഹളമായിരുന്നു. പിന്നെയും ഭേദം മമ്മൂട്ടിയായിരുന്നു. ഇന്ത്യയുടെ സേനാ വിഭാഗത്തെ, ഇന്ത്യൻ ആർമിയെ ഞാൻ വിശ്വസിക്കുന്നുവെന്നും ഇതിൽ അവർ നീതി നടപ്പാക്കും എന്ന തരത്തിൽ അദ്ദേഹം വളരെ മികച്ചൊരു പോസ്റ്റ് തന്നെയാണ് ഇട്ടത്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ മറ്റൊരു നടൻ അങ്ങ് ലക്ഷദ്വീപിലെ തെങ്ങിന് ഒരുതരം മണ്ണ് വാരി പൊത്തും. അത് കീടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ മണ്ണ് പൊത്തുന്നത്. അത് വെയിൽ കൊണ്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കാവി നിറം പോലെ ആവും. യഥാർത്ഥത്തിൽ കാവി നിറമൊന്നുമല്ല. പക്ഷേ ഇതുപോലും ലക്ഷദ്വീപിൻ്റെ തെങ്ങുകൾക്ക് പോലും കാവ്യവൽക്കരിക്കുന്നു എന്ന തരത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനെ വളച്ചൊടിച്ചപ്പോൾ അവിടെ പോലും സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ തുടങ്ങി അതിൻ്റെ മുൻനിരയിൽ നിന്ന വ്യക്തിയാണ് പൃഥ്വിരാജ് അഥവാ പുതിയ കാലത്തെ രായപ്പൻ. കുറേ കാലം മുമ്പ് പുള്ളി രായപ്പനായിരുന്നു. പിന്നീട് കുറച്ച് മര്യാദക്കാരനൊക്കെ ആയി ഒന്ന് രണ്ട് പടമൊക്കെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പൃഥ്വിരാജായി, രാജൂട്ടനായി, ഇപ്പോൾ വീണ്ടും പഴയ രായപ്പനായിട്ടുണ്ട്. അയാൾ ഏതോ മാധ്യമത്തോടും അയാൾ അയാളുടെ ഹൃദയം നുറുങ്ങിയെന്നും ഞെട്ടിപ്പോയെന്നും കരച്ചിൽ വരുന്നെന്നൊക്കെ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എങ്ങും ഒരു പോസ്റ്റ് പോലും കാണാനില്ല. ഇപ്പോഴും അയാൾ അയാളുടെ ഈ കഴിഞ്ഞ പൊട്ടി പൊളിഞ്ഞ പടത്തിൻ്റെ പ്രൊമോഷനും മറ്റുമായിട്ട് നടക്കുകയാണ്. ഇനി മറ്റൊരു മഹാനുണ്ട്, സുരാജ് വെഞ്ഞാറമ്മൂട്. വലിയ കൊമേഡിയനും മറ്റുമൊക്കെയാണ്. ഇപ്പോൾ സ്വഭാവ നടനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഒരിക്കൽ എൻ്റെ തല കുനിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യയിലെ ഏതോ ഒരു കേസിന് അയാൾ പോസ്റ്റിട്ട് തള്ളിയതാണ്. ഉത്തരേന്ത്യയിലെ ഏതോ ഒരു കുഗ്രാമത്തിൽ നടന്ന ഒരു കൊലപാതകം കേട്ടിട്ട് അയാളുടെ തല കുനിഞ്ഞു എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട മഹാനാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. അപ്പോൾ കേരളത്തിൽ ഒരു ദിവസം നടക്കുന്ന കൊലപാതകങ്ങൾക്ക് വല്ല കയ്യും കണക്കുമുണ്ടോ? വെഞ്ഞാറമ്മൂടുകാരനാണ്. അതേ വെഞ്ഞാറമ്മൂട് തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ഏതാണ്ട് അഞ്ചെണ്ണത്തിനെയാണ് ഒരുത്തൻ ചുറ്റിയ കൊണ്ട് തീർത്തത്. അന്ന് പോലും അനങ്ങിയിട്ടില്ല. ഇനി മറ്റൊരു മഹാൻ ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാനും സമാനമായിട്ടുള്ള ഒരു പോസ്റ്റ് ഒരിക്കൽ ഇട്ടിരുന്നു. അതെന്താണ് സംഭവം ചോദിച്ചാൽ, ഒരു വിദേശ വനിത ഉത്തരേന്ത്യയിൽ എവിടെയോ വെച്ചു അവരെ ആരോ ബലാത്സംഗം ചെയ്തു. ആ വാർത്ത കേട്ടപ്പോൾ അപമാനം കൊണ്ട് എൻ്റെ തല കുനിഞ്ഞുപോയി എന്ന് പോസ്റ്റിട്ട മഹാനാണ് ദുൽഖർ സൽമാൻ. ആ ദുൽഖർ സൽമാനും കാശ്മീർ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. ആൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തിയപ്പോഴും അതിൻ്റെ മുന്നിലുമുണ്ടായിരുന്നു ദുൽഖർ സൽമാൻ. സി എ എ സമരകാലത്തും അന്നും നമുക്കെല്ലാവർക്കും അറിയാം, പൃഥ്വിരാജും ടീമൊക്കെ അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, റെവല്യൂഷൻ ഹോം ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ സകല കാര്യത്തിനും, നാട്ടിൽ നടന്നിട്ടുള്ള സകല കാര്യത്തിനും കയറി പ്രതികരിച്ചിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ഈ കാശ്മീരിൽ നടന്ന കാര്യം മാത്രം അറിഞ്ഞിട്ടേയില്ല.
ഇവറ്റകളുടെയൊക്കെ അണ്ണാക്കിൽ പഴമാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇതുപോലെ സെലക്റ്റീവായിട്ട് മാത്രം പ്രതികരിക്കാനാണെങ്കിൽ നീയൊന്നും മേലിൽ പ്രതികരിക്കാൻ വരരുത് വരരുത് എന്നാണ് പറയുന്നത്. അന്നും ഇന്നും ഒരു കാര്യം പറയാമല്ലോ, മമ്മൂട്ടി മാത്രമാണ് സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ അത് വ്യത്യാസമൊന്നുമില്ലാത്ത രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് എന്ന് കാണാം. എന്നാൽ വലിയ വിവാദമാവുന്ന വിഷയങ്ങളൊന്നും അദ്ദേഹം ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും അനാവശ്യ പിന്തുണ കൊടുത്തതിൻ്റെ പേരിൽ ഇതുവരെയും ഏറിൽ പോയിട്ടില്ലാത്തൊരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. മറ്റു പല കാര്യത്തിലും അദ്ദേഹത്തിനെതിരെ നമുക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയും ചില ഒളിച്ചു കടത്തലും മറ്റുമൊക്കെ ഉണ്ട്. അതിന് അദ്ദേഹവും നിന്ന് കൊടുത്തിട്ടുണ്ട്. ഈ മോഹൻലാൽ ചെയ്ത അത്രയും വന്നിട്ടില്ല എങ്കിലും അദ്ദേഹവും കുറേ ഒളിച്ചു കടത്തലും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് മറ്റൊരു സൈഡ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഈ പൃഥ്വിരാജോ അതേപോലെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂടോ പൃഥ്വിരാജിൻ്റെ കൂട്ടത്തിലുള്ള മറ്റു ചില അപ്രധാനപ്പെട്ട നടീനടന്മാരും ഒക്കെ ഉണ്ട്. അവർ ലക്ഷദ്വീപ് സേവ് ലക്ഷ്യ ലക്ഷദ്വീപ് ക്യാമ്പിൻ്റെ ആ സമയത്ത് എല്ലാവരും കൂടെ നിന്നുള്ള ഫോട്ടോസും മറ്റും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിലെ വിഷയങ്ങളാണെങ്കിൽ അതിലൊക്കെ കൃത്യമായിട്ട് അവർ പ്രതികരിക്കും. എന്നാൽ രാജ്യത്തിനെ തന്നെ നടുക്കുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണമാണെങ്കിൽ അവർ മിണ്ടാതിരിക്കുകയും ചെയ്യും. ഞാൻ ഇങ്ങനെ ഒരു സംഗതി കേട്ടിട്ടുണ്ട്, ഈ സിനിമാ ഫീൽഡിലൊക്കെ ചില നടന്മാരുടെയൊക്കെ ഒരു വർഷം രണ്ട് വർഷം മുഴുവൻ കാൾഷീറ്റുമൊക്കെ ചില പ്രത്യേക കൂട്ടരാണ് നേരത്തെ തന്നെ അങ്ങ് അഡ്വാൻസായിട്ട് വാങ്ങി വെക്കുന്നത്. അപ്പോൾ പിന്നീട് അവരാണ് തീരുമാനിക്കുന്നത് ഇവരൊക്കെ ഏത് സിനിമയിൽ അഭിനയിക്കണം, അവരാണത് നിശ്ചയിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കഴുത്തുകൊണ്ട് കണ്ടവൻ്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ട് വെച്ച ചില നടന്മാരുണ്ട്. അവർക്ക് അവർ പറയാതെ സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും പറയാൻ പറ്റാത്തവരും അത്തരം നടന്മാരിൽപ്പെട്ടവരാണ് പൃഥ്വിരാജല്ല. പൃഥ്വിരാജിന് ശേഷമുള്ള വേറെ കുറച്ച് നടന്മാരും മറ്റും ഈ കോമഡി നടനും അതേപോലെ തന്നെ സ്വഭാവ നടനൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമുകൾ ഇത്തരം കാര്യത്തിൽ കൊണ്ട് തലവെച്ചിരിക്കുന്നവരാണ്. അവർക്ക് നേരത്തെ തന്നെ കാശ് അഡ്വാൻസായിട്ട് കിട്ടും. പിന്നെ ആ ഒരു വർഷം രണ്ട് വർഷത്തേക്ക് അവർ പറയുന്ന സിനിമയിൽ മാത്രമേ അഭിനയിക്കാൻ പാടുള്ളൂ. അപ്പോൾ അവരെ ഇടയ്ക്ക് പറയുമ്പോൾ നീ ഇന്ന വിഷയത്തിൽ പോസ്റ്റ് ഇടുമെന്ന് പറയുമ്പോൾ ഇടേണ്ടി വരും, ഇന്ന വിഷയത്തിൽ പ്രതികരിക്കണ്ട എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കേണ്ടി വരും. ഇതൊക്കെ തന്നെയാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത്. ഇവരെ നമ്മൾ സെലിബ്രിറ്റികൾ എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുമ്പോൾ നട്ടലുള്ളത് എത്ര എണ്ണം ഈ കൂട്ടത്തിലുണ്ട് എന്നുകൂടി നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. വലിയ വീരശൂര പരാക്രമമൊക്കെ സിനിമാ ഫീൽഡിൽ അല്ലെങ്കിൽ സിനിമയിൽ കാണിക്കുന്ന കഴിഞ്ഞ കാലം വരെ ലാലേട്ടൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആൾക്ക് പോലും നട്ടലിന് ഉറപ്പില്ല എന്ന് ഈ അടുത്ത കാലത്ത് നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.